നമസ്കാരം. ഇന്നലെ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ കണ്ടു. അവൻ അവൻ്റെ ഒരു സുഹൃത്തിനെ, എനിക്കറിയാവുന്ന ആളാണ്, ആശുപത്രിയിൽ കാണാനായിട്ട് പോയിട്ട് വരുന്ന വഴിക്കായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു, അവൻ്റെ സ്ഥിതി വളരെ മോശമാണ്, കൈവിരലുകൾ ചിലതൊക്കെ മുറിച്ച് നീക്കി, diabetes പ്രമേഹം കൂടി വല്ലാത്തൊരു അവസ്ഥയിലെത്തി നിൽക്കുകയാണ്. ഈ ആശുപത്രി കിടക്കുന്ന ആൾക്ക് അമ്പത് വയസ്സിനടുത്താണ് പ്രായം. അദ്ദേഹം ഏറെക്കാലമായിട്ട് ഷുഗർ കുറയാനുള്ള മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ ഷുഗർ കുറയാനുള്ള മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന ഒരാൾ ഷുഗർ കൂടി വിരൽ മുറിച്ച് മാറ്റേണ്ട ഒരു അവസ്ഥയിലെത്തി എന്ന വാർത്തയാണ് ഞാൻ കേട്ടത്. പ്രമേഹത്തെക്കുറിച്ച് ഞാൻ മുൻപും വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇതേക്കുറിച്ച് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത് ഇന്നലെ ഞാൻ ഈ നമുക്ക് വിഷമമുണ്ടാക്കുന്ന വാർത്ത കേട്ടതുകൊണ്ടാണ്. എന്നെ നേരിൽ കാണുന്ന എല്ലാ ആൾക്കാരോടും ഞാൻ പ്രമേഹ ചികിത്സയുടെ പിന്നിലെ അപകടങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാറുണ്ട്. ചുരുക്കം ആൾക്കാർക്ക് മാത്രമേ അത് തലയിലേക്ക് കയറാറുള്ളൂ. എങ്കിലും പറയേണ്ടത് നമ്മുടെ കടമയാണ്, അതുകൊണ്ട് പറയുകയാണ്. അപ്പോൾ ഇവിടെ പ്രമേഹ രോഗത്തെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട അടിസ്ഥാനപരമായ ചില അറിവുകൾ മാത്രം ഞാൻ നിങ്ങൾക്ക് പകർന്നു നൽകുകയാണ്. ഇത് ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശരിയാണെന്ന് ധരിക്കണ്ട. ഞാൻ ആരാണ്, ഞാൻ എവിടെ ഇരുന്നാണ് പറയുന്നത്, എനിക്കിതിൽ എന്ത് അധികാരമുണ്ട് പറയാൻ, അല്ലെ എന്ത് അറിവുണ്ട് പറയാൻ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കണം. ചിന്തിച്ചിട്ട് ഞാൻ പറയുന്ന ഓരോ കാര്യവും നിങ്ങൾ ക്രോസ് ചെക്ക് ചെയ്യണം. നിങ്ങൾക്ക് വിശ്വാസമുള്ള ഏതെങ്കിലും വ്യക്തികളെ കണ്ട്, ഡോക്ടർമാരെ കണ്ട്, ആരോഗ്യ വിദഗ്ധരെ കണ്ട് നിങ്ങൾ ക്രോസ് ചെക്ക് ചെയ്ത് ശരിയാണെന്ന് ബോധ്യപ്പെട്ടാൽ നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ പിന്നീട് തീരുമാനിക്കാം. അപ്പോൾ ഒന്നാമത് നമ്മൾ അറിയേണ്ടത് ഒരു വ്യക്തി എങ്ങനെ പ്രമേഹ രോഗിയായിട്ട് മാറുന്നു എന്നതാണ്. അതിന് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം ജനിതകമാണ്. ജനിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഉരുവാകുന്ന സമയത്തുണ്ടാകുന്ന ചില തകരാറുകൾ മൂലം പ്രമേഹ രോഗിയായിട്ട് ജനിക്കുന്ന വ്യക്തി. രണ്ടാമത്തേത് ജീവിതശൈലി കൊണ്ട്, പ്രധാനമായിട്ടും കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അപര്യാപ്തത മൂലമോ അതിലെ പോഷകക്കുറവ് മൂലമോ അതിലടങ്ങിയിരിക്കുന്ന കെമിക്കൽസും വിഷങ്ങളും മൂലമോ പ്രമേഹ രോഗിയായിട്ട് മാറുന്നതാണ്. ജീവിത രീതി എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടും. അതിൽ പ്രധാനപ്പെട്ടത് ഈ ഭക്ഷണമാണ്. മൂന്നാമത്തേത് രോഗപരിശോധനയിലൂടെ ശേഷം അതിനുവേണ്ടി കഴിക്കുന്ന മരുന്നുകളിലൂടെ. അതായത് ഒന്ന് ജനിതകം, രണ്ട് ജീവിതശൈലി, മൂന്ന് ചികിത്സ. ഈ മൂന്ന് പ്രമേഹ രോഗ കാരണങ്ങളിൽ ഏറ്റവും മുന്തിയ കാരണം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രമേഹ രോഗിയായിട്ട് മാറുന്നതിന് കാരണം മൂന്നാമത്തേതാണ്.
രോഗപരിശോധനയും പിന്നീട് കഴിക്കുന്ന മരുന്നുകളും. എന്നാൽ അതുമൂലമാണ്, ആ മരുന്നുകൾ മൂലമാണ് തങ്ങൾക്ക് പിന്നീട് ആരോഗ്യക്ഷയം ഉണ്ടായതെന്നും പ്രമേഹ രോഗത്തിൻ്റെ ദുരനുഭവങ്ങൾ ഉണ്ടായതെന്നും പല ആൾക്കാരും മനസ്സിലാക്കുന്നില്ല. പ്രമേഹ രോഗമെന്നാൽ ആധുനിക വൈദ്യശാസ്ത്രം നമ്മളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് രക്തത്തിൽ പഞ്ചസാര അല്ലെങ്കിൽ ഗ്ലൂക്കോസിന്റെ അളവ് കൂടി നിൽക്കുന്ന അവസ്ഥയാണെന്നാണ്. യഥാർത്ഥത്തിൽ അതല്ല പ്രമേഹ രോഗം. യഥാർത്ഥ പ്രമേഹ രോഗം ലക്ഷത്തിൽ ഒരാൾക്ക് പോലും വരുന്നില്ല എന്നുള്ളതാണ് പരമാർത്ഥം. എന്താണ് യഥാർത്ഥ പ്രമേഹ രോഗം? യഥാർത്ഥ പ്രമേഹ രോഗം എന്ന് പറയുന്നത് ഒരു മെറ്റാബോളിക് ഡിസോർഡറാണ്. നമ്മുടെ ശരീരത്തിന് ആഹാരത്തിൽ നിന്നും ഊർജം ഉത്പാദിപ്പിക്കാനുള്ള കഴിവുണ്ട്. നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിൽ ഊർജമായിട്ട് മാറിയെങ്കിൽ മാത്രമേ നമുക്ക് ആരോഗ്യത്തോടെ ജീവിക്കാൻ പറ്റൂ. അറിയാമല്ലോ നിങ്ങൾക്കത്. അത് നമ്മൾ ആഹാരം കഴിക്കുന്നത് വെറുതെ ആഹാരം കഴിച്ചങ്ങ് പോവല്ല, ആഹാരത്തിന് വലിയൊരു റോളുണ്ട്, അതിൻ്റെ ഉള്ളിൽ ധാരാളം പോഷകങ്ങളുണ്ട്. അതുകൊണ്ടാണ് ശരിയല്ലാത്ത ആഹാരം കഴിച്ചാലും പ്രമേഹം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നത്. അതായത് ഫാക്ടറികളിലേക്ക് ഉണ്ടാക്കുന്ന ഭക്ഷണം അതിന് രുചി കാണും, ബിസ്ക്കറ്റൊക്കെ തിന്നാൻ നല്ല രുചിയുണ്ട്, അത് നമ്മുടെ വയറ് നിറയ്ക്കും. പക്ഷേ അത് നമ്മുടെ ശരീരത്തിന് പോഷണം നൽകുമോ? അതാണ് ചോദ്യം. നമ്മുടെ ശരീരത്തിന് പോഷണം നൽകുന്നത് എപ്പോഴും പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണം വലിയ മാറ്റമൊന്നും വരുത്താതെ നമ്മൾ കഴിക്കുമ്പോഴാണ്. എന്നാൽ നമ്മൾ എവിടെയെങ്കിലും ആരെങ്കിലും ഉണ്ടാക്കിയ ഭക്ഷണം അതിൻ്റെ രുചി മൂലം വയറ് നിറച്ച് കഴിക്കുമ്പോൾ നമ്മുടെ വയറ് നിറയുമെങ്കിലും നമ്മുടെ ശരീരത്തിന് അതുമൂലം വേണ്ട പോഷകങ്ങൾ കിട്ടില്ല. അപ്പോൾ നമ്മുടെ ശരീരത്തിന് പോഷകമില്ലാതെ വരുമ്പോൾ നമ്മുടെ ആന്തരിക അവയവങ്ങൾക്കെല്ലാം തന്നെ അനാരോഗ്യമുണ്ടാകും. അത് നമ്മളെ രോഗത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യും. അപ്പോൾ യഥാർത്ഥ പ്രമേഹ രോഗം എന്ന് പറയുന്നത് ശരീരത്തിന് ആഹാര വസ്തുക്കളിൽ നിന്നും ഊർജമുണ്ടാക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്, അല്ലെങ്കിൽ ശരീരത്തിന്റെ ഊർജം ഉത്പാദിപ്പിക്കാനുള്ള കഴിവുകേടാണ്. ഈ ഒരു രോഗാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സകല രോഗങ്ങളുടെയും മാതാവായ രോഗാവസ്ഥയാണ്. അതായത് നമുക്ക് ഊർജം ഉണ്ടാകുന്നില്ല. അപ്പോ ശരീരത്തിന് ഊർജം കണ്ടെത്താൻ വേറൊരു വഴിയില്ല, ആഹാരത്തിലൂടെ അല്ലാതെ മറ്റൊരു വഴിയിലൂടെ നമുക്ക് ഊർജം കിട്ടില്ല. ആ ആഹാരം ഊർജമാക്കി മാറ്റാൻ നമ്മുടെ ശരീരത്തിന് പറ്റാതെ വരിക എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവം? നമ്മൾ അനുദിനം മെലിയും, നമ്മുടെ ശരീരം ക്ഷീണിക്കും, നമ്മുടെ എല്ലാ അവയവങ്ങളും തകരാറിലാവും, നമ്മുടെ ശരീരത്തിന്റെ ടോട്ടൽ ഫങ്ഷൻ ഡിസോർഡറിലായിട്ട് നമ്മൾ മരിച്ചു പോകും. ഈ ഒരു രോഗാവസ്ഥയാണ് പ്രമേഹ രോഗാവസ്ഥ. ഈ രോഗാവസ്ഥ ഒരു വ്യക്തിക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? അതിന് ഒരു മെഡിക്കൽ ടെസ്റ്റിന്റെയും ആവശ്യമില്ല. നിങ്ങൾക്ക് പ്രമേഹ രോഗമുണ്ടെങ്കിൽ അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം മൂലം നിങ്ങൾക്ക് ഊർജം കിട്ടുന്നുണ്ടോ എന്ന് നോക്കി മാത്രമാണ്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം നിങ്ങളുടെ ശരീരത്തിൽ ഊർജമായിട്ട് മാറുന്നുണ്ട് എങ്കിൽ അതെങ്ങനെ അറിയാൻ പറ്റും? നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും സാധാരണ മട്ടിൽ നടക്കുക, നിങ്ങൾക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നുണ്ട്, ഓടാൻ പറ്റുന്നുണ്ട്, ജോലി ചെയ്യാൻ പറ്റുന്നുണ്ട്, സന്തോഷിക്കാൻ പറ്റുന്നുണ്ട്, കരയാൻ പറ്റുന്നുണ്ട്, നിങ്ങളുടെ വിസർജനങ്ങൾ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് ലൈംഗിക ശേഷിയുണ്ട്. അങ്ങനെ ഒരു ആളുടെ ശരീരത്തിനുണ്ടായിരിക്കേണ്ട എല്ലാ ഫങ്ഷനുകളും കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. കൃത്യമെന്ന് പറഞ്ഞാൽ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്ഷൻ ലോകത്തൊന്നിനുമില്ല. അതുകൊണ്ട് അതെല്ലാം നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രമേഹ രോഗം ഇല്ല. പ്രമേഹ രോഗം എന്ന് പറയുന്നത് ഷുഗറിന്റെ അളവ് നോക്കി കാണേണ്ട ഒരു രോഗമല്ല. അതും ഇതും തമ്മിൽ ഒരു ബന്ധവുമില്ല. കാര്യം എന്താണ്? നമ്മുടെ ശരീരത്തിൽ ഈ ഗ്ലൂക്കോസ് ഉണ്ടാക്കുന്നത് ആരാണ്? ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിലേക്ക് പുറത്തുനിന്ന് ആരെങ്കിലും വന്നു കയറിയാണ് ഉണ്ടാക്കുന്നത്? ഒരിക്കലുമല്ല. ശരീരം തന്നെയാണ് ഗ്ലൂക്കോസ് ഉണ്ടാക്കുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നുമാണ് ശരീരം ഗ്ലൂക്കോസും കൊളസ്ട്രോളും ഉണ്ടാക്കുന്നത്. കരളാണ് ഇതുണ്ടാക്കുന്നതെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ വിഘടിപ്പിച്ച് ശരീരം വിഘടിപ്പിക്കുന്നു. വിഘടിപ്പിച്ച് അതിൽ നിന്നും ശരീരത്തിന് ഉപയുക്തമായ തരത്തിൽ അതിലെ പോഷകങ്ങളെ ഗ്ലൂക്കോസായിട്ടും കൊളസ്ട്രോളായിട്ടും മാറ്റിയിട്ട് അതിനെ രക്തത്തിൽ കലർത്തി കോശങ്ങളിലേക്ക് എത്തിച്ചാണ് മെറ്റാബോളിസം നടക്കുന്നത്. അങ്ങനെ കരൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി നമ്മുടെ ശരീരത്തെ ആരോഗ്യത്തോടെ നിലനിർത്താൻ വേണ്ടിയാണ്. നമ്മുടെ രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് കുറഞ്ഞാൽ നമുക്ക് അനാരോഗ്യമുണ്ടാകും. നമ്മുടെ രക്തത്തിൽ കൊളസ്ട്രോളിന്റെ അളവ് കുറഞ്ഞാൽ നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടും. അപ്പോൾ ഇതെല്ലാം തന്നെ ഭക്ഷണത്തിലൂടെ ഒരു കൃത്യമായ രീതിയിൽ ശരീരം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനൊക്കെ ഒരു അളവ് വെച്ച് പിടിപ്പിച്ചത് കുറുക്കന്മാരായിട്ടുള്ള മെഡിക്കൽ മാഫിയകളുടെ കുബുദ്ധിയാണ്. അവർ നോക്കിയപ്പോൾ സാധാരണ മട്ടിൽ ആൾക്കാർ രോഗികളായിട്ട് മാറി ചികിത്സയ്ക്ക് വരാനായിട്ട് അവർ നോക്കിയിരുന്നാൽ പല സ്ഥാപനങ്ങളും അടച്ചുപൂട്ടിപ്പോകും, പല മരുന്ന് കമ്പനികളും അടച്ചുപൂട്ടിപ്പോകും, പല ആശുപത്രികളും അടച്ചുപൂട്ടിപ്പോകും. അതുകൊണ്ട് സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളെ തന്നെ രോഗങ്ങളായിട്ട് മാറ്റണം എന്ന് കരുതിക്കൊണ്ടാണ് അവർ മൂന്ന് സംഗതികളെ രോഗങ്ങളാക്കി മാറ്റിയത്. ഒന്ന് രക്തസമ്മർദ്ദം, രണ്ട് കൊളസ്ട്രോള്, മൂന്ന് ഗ്ലൂക്കോസ്, രക്തത്തിലെ ഗ്ലൂക്കോസ്. ഇത് മൂന്നും ഇല്ലെങ്കിൽ നമ്മൾ ജീവിക്കില്ല. ഇത് മൂന്നുമാണ് നമ്മുടെ ആരോഗ്യം നിർണ്ണയിക്കുന്നത്. അതിന് മൂന്നിനും അളവ് വെച്ച് കഴിഞ്ഞാൽ ആ അളവിനപ്പുറം രോഗമാണെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ലോകത്തെ എല്ലാ വിഡ്ഢികളും വിശ്വസിക്കുമെന്ന് അവർക്കറിയാമായിരുന്നു. അങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് അവരെ കൊണ്ട് കെമിക്കൽ ഡ്രഗുകൾ തീറ്റിച്ചാണ് പിന്നീട് അവർ യഥാർത്ഥത്തിൽ അവരെ രോഗികളാക്കി മാറ്റുന്നത്. നിങ്ങൾ നോക്കിയിട്ടുണ്ട്, ഒരാൾക്ക് ബി പി ഉണ്ട്, ഷുഗർ ഉണ്ട്, കൊളസ്ട്രോൾ ഉണ്ട് എന്ന് പറഞ്ഞാൽ അവർ പിന്നെ മരുന്ന് കൊടുക്കുന്നത് പത്ത് ദിവസത്തേക്ക് കഴിക്കാനോ നാല് ദിവസത്തേക്ക് കഴിക്കാനോ ഒന്നുമല്ല, ആജീവനാന്തം കഴിക്കാനാണ്. ആജീവനാന്തം ഈ മരുന്ന് അയാൾ കഴിക്കുമ്പോൾ അയാളുടെ ശരീരം മെല്ലെ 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 ഈ കെമിക്കലുകൾക്ക് വിധേയപ്പെട്ട് അനാരോഗ്യത്തിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഒന്നാമത് മനസ്സിലാക്കേണ്ടത്, പ്രമേഹ രോഗം എന്ന് പറയുന്നത് രക്തത്തിൽ ഗ്ലൂക്കോസ് കൂടി നിൽക്കുന്നതല്ല. രക്തത്തിൽ ഗ്ലൂക്കോസ് കലർത്തുന്നത് നമ്മുടെ ശരീരം തന്നെയാണ്. അത് കലർത്തുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയാണ്. അത് കൂടി നിന്ന് കഴിഞ്ഞാൽ രോഗമാണെന്ന് പറയുന്നത് മെഡിക്കൽ സയൻസ് ആണ്. അത് കുറയ്ക്കാൻ വേണ്ടി അവർ മരുന്ന് നൽകുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നുകൂടി അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായ ഒരു ചിത്രം കിട്ടും.
നമ്മൾ ഈ ഷുഗർ കുറയാൻ വേണ്ടി മരുന്ന് കഴിക്കുമ്പോൾ ഷുഗർ ഒരു രോഗമാണെന്ന് പറഞ്ഞ് പഠിപ്പിച്ച് കബളിപ്പിച്ചാണ് ഈ മരുന്ന് കയറ്റിക്കുന്നത്. അപ്പോൾ ഈ ഷുഗർ കുറയാൻ വേണ്ടിയാണ് അവർ മരുന്ന് തരുന്നത്. നിങ്ങൾക്ക് മെറ്റാബോളിക് ഡിസോർഡർ ഇല്ല. നിങ്ങൾ ആലോചിക്കണം, യഥാർത്ഥ പ്രമേഹം എന്ന് പറയുന്നത് മെറ്റാബോളിക് ഡിസോർഡർ ആണ്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ഊർജ്ജമായിട്ട് മാറാത്തതാണ്. അങ്ങനെ ഒരു വിഷയം നിങ്ങൾക്കില്ല. നിങ്ങൾക്കുള്ളത് രക്തത്തിൽ ഗ്ലൂക്കോസ് കൂടുതലുണ്ട് എന്നത് മാത്രമാണ്. രക്തത്തിൽ ഗ്ലൂക്കോസ് കൂടുന്നത് എങ്ങനെയാണ്? ഓരോ വ്യക്തിയുടെയും ശരീരം വ്യത്യസ്തമാണ്. ഓരോ വ്യക്തിയുടെയും ശരീരത്തിന്റെ ഘടനയനുസരിച്ച്, അയാളുടെ ജോലി അനുസരിച്ച്, അയാളുടെ ചിന്തകളനുസരിച്ച്, അയാൾ കഴിക്കുന്ന ഭക്ഷണം അനുസരിച്ച് ഒക്കെയാണ് അയാളുടെ ശരീരത്തിലെ ഓരോ ഫംഗ്ഷൻ നടക്കുന്നത്. രണ്ട് വ്യക്തികൾ തമ്മിൽ സിമിലാരിറ്റി ഇല്ല. രണ്ട് വ്യക്തികൾ രണ്ട് വ്യക്തികളാണ്. നിങ്ങൾക്കറിയാം, ഒരാളുടെ ഡി എൻ എയും മറ്റൊരാളുടെ ഡി എൻ എയും തമ്മിൽ ഒരിക്കലും മാച്ചാവില്ല. അങ്ങനെയാണ് ദൈവം തമ്പുരാൻ മനുഷ്യനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നമ്മളെ എല്ലാം കാണുമ്പോൾ ഒരേപോലെയൊക്കെ തോന്നുമെങ്കിലും നമ്മുടെ ശരീരത്തിലെ എല്ലാ ഫംഗ്ഷനുകൾക്കും വ്യത്യാസമുണ്ട്. ഒരാളുടെ ബി പിയുടെ അളവായിരിക്കണമെന്നില്ല മറ്റൊരാളുടേത്. ഒരാളുടെ ശരീരത്തിന് വേണ്ട കൊളസ്ട്രോൾ അല്ല മറ്റൊരാൾക്ക് വേണ്ടത്. ഒരാളുടെ ശരീരത്തിൽ വേണ്ട ഗ്ലൂക്കോസ് അല്ല മറ്റൊരാൾക്ക് വേണ്ടത്. ഇതിനൊരു യൂണിഫോം അളവ് വെക്കാൻ സാധ്യമല്ല. എന്നാൽ ഈ യൂണിഫോം അളവ് കൊണ്ട് വെച്ചിരിക്കുന്നത് കപടബുദ്ധിക്കാരായിട്ടുള്ള കുബുദ്ധികളായിട്ടുള്ള മരുന്ന് കമ്പനികളാണ്. അവരുണ്ടാക്കുന്ന പ്രോട്ടോകോളാണ് ഡോക്ടർമാർക്ക് കൊടുക്കുന്നത്. ഡോക്ടർമാരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അവർ പ്രോട്ടോകോൾ അനുസരിക്കാൻ വിധിക്കപ്പെട്ടവരാണ്. ആ പ്രോട്ടോകോൾ അനുസരിച്ച് അവർ ചികിത്സിക്കുന്നു. അത്ര മാത്രമേ അവർ ചെയ്യുന്നുള്ളൂ. അവരെ ബ്ലെയിം ചെയ്യണ്ട. ബ്ലെയിം ചെയ്യേണ്ടത് നമ്മൾ നമ്മളെ തന്നെയാണ്. അപ്പോൾ ഓരോ മനുഷ്യനും വ്യത്യസ്തമാണെന്നും ഓരോരുത്തരുടെ ശരീരത്തിൽ നടക്കുന്ന ആക്ടിവിറ്റികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഒരു യൂണിഫോം അളവ്, ഒരു യൂണിഫോം മെഷർ യാതൊന്നും വെക്കാൻ പറ്റില്ല എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ ഒരാൾ പ്രമേഹത്തിന് മരുന്ന് കഴിക്കുമ്പോൾ ഈ മരുന്ന് ചെന്നിട്ട് എന്താണ് ചെയ്യുന്നത്? ഈ മരുന്ന് ചെന്നിട്ട് ചെയ്യുന്നത് ഒരേ കാര്യമാണ്. ഇവരുടെ കണ്ണിലെ രോഗം എന്ന് പറയുന്നത് മെറ്റാബോളിക് ഡിസോർഡർ അല്ല, മറിച്ച് രക്തത്തിലെ ഗ്ലൂക്കോസ് കൂടി നിൽക്കുന്ന ആ ഒരു സംഗതി മാത്രമാണ്. അപ്പൊ രക്തത്തിലെ ഗ്ലൂക്കോസ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ മരുന്ന് കൊടുക്കുന്നതിന് പകരം ഇവർക്ക് സിമ്പിളായിട്ട് പറയാം, നിങ്ങൾ കുറച്ച് ദിവസം ആഹാരം ഒന്ന് കുറച്ചാൽ മതി, ചോറ് കുറച്ചാൽ മതി, ചപ്പാത്തി കുറച്ചാൽ മതി, ഗ്ലൂക്കോസ് കുറയും. പക്ഷെ അങ്ങനെ കുറയുമ്പോൾ നിങ്ങൾക്ക് ക്ഷീണമുണ്ടാകും. നിങ്ങൾ ഈ രക്തത്തിലെ ഗ്ലൂക്കോസ് കുറയാൻ വേണ്ടി നിങ്ങൾ ചോറ് തീറ്റി കുറയ്ക്കുമ്പോൾ, ചപ്പാത്തി തീറ്റി കുറയ്ക്കുമ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങൾക്ക് ക്ഷീണമുണ്ടാകും. കാര്യം വേണ്ടത്ര ഗ്ലൂക്കോസ് നിങ്ങൾക്ക് കിട്ടുന്നില്ല. ആ ക്ഷീണമുണ്ടാകുമ്പോൾ ആ ക്ഷീണത്തെ നിങ്ങൾ രോഗമായിട്ട് കാണില്ല. പക്ഷെ അപ്പോഴും ഈ രക്തത്തിലെ ഗ്ലൂക്കോസിനെ നിങ്ങൾ രോഗമായിട്ട് കാണും. ഇതാണ് ചതി. നിങ്ങളുടെ ശരീരത്തിന് വേണ്ട ഗ്ലൂക്കോസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ഷീണം ഉണ്ടാകും, ക്ഷീണം തോന്നും. അപ്പോ ഈ മരുന്നുകൾ ചെന്നിട്ട് ചെയ്യുന്നത് ഈ ഗ്ലൂക്കോസിന്റെ അളവ് കുറയ്ക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ഇൻസുലിൻ്റെ അളവ് കൂട്ടുക എന്നതാണ്. ചില മരുന്നുകൾ ചെന്നിട്ട് ചെയ്യുന്നത് നമ്മുടെ പാൻക്രിയാസിനെ പ്രേരിപ്പിച്ചിട്ട് കൂടുതൽ ഇൻസുലിൻ ഉണ്ടാക്കും. അതായത് അതിന് ജോലിഭാരം കൂടുതൽ കൊടുക്കുകയാണ്. ഈയിടെ അന്ന എന്ന് പറഞ്ഞൊരു പെൺകുട്ടി ഈ വയിൽ ജോലി ചെയ്തിട്ട് ജോലിഭാരം മൂലം മരിച്ചു എന്നൊരു വാർത്ത നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ അതിന്റെ പിന്നാലെ ഒരുപാട് പേര് ജോലിഭാരം മൂലം മരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഇവിടെ പാൻക്രിയാസിന് എക്സസ് ജോലി കൊടുക്കുകയാണ് ഈ മരുന്ന് ചെന്നിട്ട്. ചെന്നിട്ട് പറയുന്നു, നീ ഇൻസുലിൻ്റെ അളവ് കൂട്ടണം, നീ കൂടുതൽ ഇൻസുലിൻ ഉണ്ടാക്കണം.
പാൻക്രിയാസിനറിയാം ആ ശരീരത്തിന് എത്ര ഇൻസുലിൻ വേണം. ശരിക്കും മെറ്റാബോളിക് ഡിസോർഡർ ഉള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അയാളുടെ കാര്യം വേറെയാണ്. അതല്ലാതെ രക്തത്തിൽ ഗ്ലൂക്കോസ് കൂടി നിൽക്കുന്നു എന്നൊരു ഒറ്റ കാരണം കൊണ്ട് മരുന്ന് കഴിക്കുന്ന ആളുടെ ശരീരത്തിലേക്ക് ഈ മരുന്ന് ചെന്നിട്ട് അയാളുടെ പാൻക്രിയാസിനെ കൊണ്ട് കൂടുതൽ ഇൻസുലിൻ ഉണ്ടാക്കുമ്പോൾ പാൻക്രിയാസിന്റെ ജോലിഭാരം കൂടുകയും പാൻക്രിയാസ് മെല്ലെ മെല്ലെ തകരാറിലേക്ക് പോവുകയും ചെയ്യും. കാര്യം അത് എത്ര ജോലി ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത് ശരീരമാണ്, പുറത്തുനിന്ന് വന്ന ആരുമല്ല. അതിനെ പുറത്തുനിന്ന് നിയന്ത്രിക്കുമ്പോൾ അതിൻ്റെ ആരോഗ്യം തകരാറിലാകും. രണ്ടാമത് ചില മരുന്നുകൾ ചെയ്യുന്നത് കരളിനെ സ്വാധീനിക്കുക എന്നുള്ളതാണ്. കരളാണല്ലോ ഈ ഗ്ലൂക്കോസ് ഉണ്ടാക്കുന്നത്. കരളിന്റെ ഗ്ലൂക്കോസ് ഉണ്ടാക്കാനുള്ള കഴിവിനെ ഈ മരുന്ന് ചെന്നിട്ട് പരിമിതപ്പെടുത്തും. പരിമിതപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരളിന്റെ എബിലിറ്റിയെ കുറയ്ക്കുക എന്നാണ് അർത്ഥം. കരളിന്റെ കരുത്ത് കുറയ്ക്കുക. ആ കരൾ എത്ര ഗ്ലൂക്കോസ് ഉണ്ടാക്കണം, അയാളുടെ ശരീരത്തിലേക്ക് എത്ര ഗ്ലൂക്കോസ് ആവശ്യമുണ്ട് എന്നുള്ളത് അയാളുടെ ശരീരത്തിന് മാത്രം അറിയാവുന്ന കാര്യമാണ്. അതനുസരിച്ചാണ് കരൾ പ്രവർത്തിക്കുന്നത്. കരളിന് പുറത്തുനിന്ന് ആരും കമാൻഡ് കൊടുക്കുന്നില്ല. ദൈവത്തിന്റെ എഞ്ചിനീയറിംഗ് ആണ്. കൃത്യമായിട്ട് അതിനറിയാം എത്ര ഉണ്ടാക്കണം. അത് അത്രയും ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ പ്രവർത്തനത്തിനെ തടസ്സപ്പെടുത്തി ഗ്ലൂക്കോസിന്റെ ഉത്പാദനം കുറയുമ്പോൾ നിങ്ങളുടെ ശരീരത്തിന് വേണ്ടത്ര ഊർജം കിട്ടാതാകും. ഇത് കുറെ കാലം തുടരുമ്പോൾ നിങ്ങളുടെ ശരീരത്തിന്റെ ആരോഗ്യം മെല്ലെ മെല്ലെ താഴേക്ക് പോകും. കരളിന്റെ പ്രവർത്തനം മോശമായാൽ ഞാൻ പറയേണ്ട കാര്യമില്ല, ശരീരത്തിന്റെ ആകമാന പ്രവർത്തനം തകരാറിലാവും. വേറെ ചില മരുന്നുകൾ എന്താണ് ചെയ്യുന്നത്? വേറെ ചില മരുന്നുകൾ ചെന്നിട്ട് ചെയ്യുന്നത് നമ്മുടെ ദഹന പ്രക്രിയയ്ക്ക് സഹായിക്കുന്ന ചില എൻസൈമുകളുണ്ട്. ഇവയാണ് ദഹനം സ്മൂത്താക്കുന്നത്. ഈ എൻസൈമുകളെ ചെന്നിട്ട് തടസ്സപ്പെടുത്തും. അവൻ്റെ കുത്തിന് പിടിക്കും, നീ ഇവിടെ കിടന്നുകൊണ്ട് അധികം കളിക്കണ്ട, ദഹനം മെല്ലെ മതി. അതായത് ദഹനം മെല്ലെ ആക്കി കഴിഞ്ഞാൽ രക്തത്തിലേക്ക് ഗ്ലൂക്കോസ് വരുന്നത് കുറയും. എന്ത് നല്ല ബുദ്ധിയാണ്, ആലോചിച്ച് നോക്കണം. ഇങ്ങനെ തുടർച്ചയായിട്ട് ഈ എൻസൈമുകളെ ഇവർ തടസ്സപ്പെടുത്തുമ്പോൾ ഇയാളുടെ ദഹന വ്യവസ്ഥ തകരാറിലാകും. പിന്നെ ചില മരുന്നുകൾ എന്നിട്ട് ചെയ്യുന്നത്, ഗ്ലൂക്കോസ് ശരീരത്തിൽ നിന്നും പുറത്തേക്ക് മൂത്രം വഴി പോകാറുണ്ട്. അത് നമ്മുടെ കിഡ്നികൾ വഴിയാണ് പോകുന്നത്. ചില മരുന്നുകൾ ചെന്നിട്ട് കിഡ്നികളുടെ പ്രവർത്തനത്തിനെ തകരാറിലാക്കിയിട്ട് കൂടുതൽ ഗ്ലൂക്കോസ് കിഡ്നികൾ വഴി പുറത്തു കളയിക്കും. അതായത് മൂത്രം വഴി കൂടുതൽ ഗ്ലൂക്കോസ് ശരീരത്തിൽ നിന്ന് പോവുക. ഇങ്ങനെ പോകുമ്പോൾ രണ്ട് പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. ഒന്ന്, ഈ വ്യക്തിയുടെ ശരീരത്തിൽ ഗ്ലൂക്കോസ് വല്ലാതെ കുറഞ്ഞിട്ട് ഇയാൾക്ക് ക്ഷീണമുണ്ടാകും. ചിലപ്പോൾ ഇയാൾ തലകറങ്ങി താഴെ വീഴും. കാരണം ആരോഗ്യമില്ല, ഗ്ലൂക്കോസ് അമിതമായിട്ട് മൂത്രം വഴി പോവുകയാണ്. രണ്ടാമത് ഇതുണ്ടാക്കുന്ന പ്രശ്നം കിഡ്നികൾക്കാണ്. കാരണം കിഡ്നികളുടെ പ്രവർത്തനത്തെ തകരാറിലാക്കുമ്പോൾ ഗ്രാജുവലി കിഡ്നികളുടെ ആരോഗ്യം നശിക്കും. അതായത് കിഡ്നികൾക്ക് കൂടുതൽ ഗ്ലൂക്കോസ് കളയേണ്ടി വരിക. ശരീരത്തിന് കൃത്യമായിട്ടറിയാം എത്ര ഗ്ലൂക്കോസാണ് ഉള്ളിൽ നിർത്തേണ്ടത്, എത്ര ഗ്ലൂക്കോസാണ് പുറത്തു കളയേണ്ടത്. അത് ശരീരത്തിന്റെ മാത്രം എഞ്ചിനീയറിംഗ് ആണ്. ആ എഞ്ചിനീയറിംഗ് വെച്ചുകൊണ്ട് കിഡ്നികൾ കൃത്യമായിട്ട് പ്രവർത്തിക്കുമ്പോൾ അവിടെ ചെന്നിട്ട് കിഡ്നികളിലൂടെ കൂടുതൽ ഗ്ലൂക്കോസിനെ പുറത്തു കളയുമ്പോൾ നിങ്ങൾ അറിയണം, നിങ്ങളുടെ ശരീരത്തിൽ നിന്നും കൂടുതൽ ഗ്ലൂക്കോസ് പുറത്തു പോയി നിങ്ങൾക്ക് അനാരോഗ്യമുണ്ടാകുന്നു, ഒപ്പം കിഡ്നികളുടെ പ്രവർത്തനം കൂടുന്നു, ശരീരത്തിന് ആകമാന തകരാറുണ്ടാകും.
ഇങ്ങനെയാണ് ഈ മരുന്നുകൾ പ്രവർത്തിക്കുന്നത്. ഇത്തരത്തിൽ മരുന്നുകൾ ചെന്ന് നമ്മുടെ ആന്തരിക അവയവങ്ങളായിട്ടുള്ള പാൻക്രിയാസ്, കിഡ്നി, കരൾ ഇവയുടെയൊക്കെ പ്രവർത്തനം തടസ്സപ്പെടുത്തുമ്പോൾ എന്ത് സംഭവിക്കുമെന്നുള്ളത് നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു വ്യക്തിക്ക് ഷുഗർ കൂടിയിട്ട് അയാളുടെ കാല് മുറിച്ച് കളയേണ്ടി വരുന്നു, അല്ലെങ്കിൽ അയാളുടെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ഒരു കാര്യം അപ്പോൾ തന്നെ പരിശോധിക്കണം. ഈ മനുഷ്യൻ പ്രമേഹത്തിന് ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുന്ന ആളാണ്. നൂറ് ശതമാനം ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ഈ അവസ്ഥ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾ സ്വയം അന്വേഷിച്ച് മനസ്സിലാക്കുക. ശരിയായിട്ടുള്ള അറിവാണ് നമ്മളെപ്പോഴും രക്ഷിക്കുന്നത്. ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇതിൽ നിന്നും പുറത്തേക്ക് വരാൻ ഒരുപാട് വഴികളുണ്ട്. ഞാൻ മുമ്പും പറഞ്ഞു തന്നിട്ടുണ്ട്. നാച്ചുറോപ്പതി, നാച്ചുറോപ്പതിയിൽ പോയിട്ട് വളരെ നിസ്സാരമായിട്ട് ഇൻസുലിൻ നിർത്തിയ ആൾക്കാരുണ്ട്. ഒരു ദിവസം മൂന്ന് ഇൻസുലിൻ എടുക്കേണ്ട ആൾക്കാരൊക്കെ പോയിട്ട് രണ്ടാഴ്ച കൊണ്ടോ മൂന്നാഴ്ച കൊണ്ടോ ഇൻസുലിൻ നിർത്തിയ ധാരാളം കേസുകളുണ്ട്. ആഹാരത്തിൽ മാറ്റം വരുത്തി ഇതിൽ നിന്നും പുറത്തു വന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ചോറിന് പകരം മില്ലറ്റ്സ് കഴിക്കുക. നമ്മുടെ നാട്ടിൽ ധാരാളം മില്ലറ്റ്സ് കിട്ടും. റാഗി ഒരു മില്ലറ്റാണ്, മറ്റ് പല മില്ലറ്റുകളും കിട്ടും. ഇതിന്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവായതുകൊണ്ട് നമ്മൾ മില്ലറ്റ് ഫുഡ് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഗ്ലൂക്കോസ് നാച്ചുറലായിട്ട് കുറയും. നിങ്ങൾ രക്തത്തിലെ ഗ്ലൂക്കോസിനെ പേടിക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും ശരീരത്തിന്റെ പ്രവർത്തനത്തെ താളം തെറ്റിച്ചുകൊണ്ടല്ല കുറയ്ക്കേണ്ടത്, മറിച്ച് നമ്മൾ ഭക്ഷണത്തിൽ മാറ്റം വരുത്തിക്കൊണ്ടാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ് ഊർജ്ജമായിട്ട് മാറുന്നത്. അപ്പോൾ ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുതലുള്ള ഗോതമ്പ്, അരി മുതലായ സാധനങ്ങൾ നമ്മൾ ഒരുപാട് കഴിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ രക്തത്തിൽ ഗ്ലൂക്കോസ് കൂടും. അതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നും വരത്തില്ലെങ്കിലും അതൊരു രോഗമാണെന്ന് നിങ്ങൾ പേടിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളെങ്ങനെ പേടിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മില്ലറ്റിലോട്ട് മാറിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഗ്ലൂക്കോസ് ലെവൽ കുറഞ്ഞു വരും. നിങ്ങൾ എപ്പോഴും നോക്കേണ്ടത്, നിങ്ങൾ എന്ത് കഴിച്ചാലും ശരി നിങ്ങൾക്ക് ഊർജ്ജമുണ്ടോ? നിങ്ങൾ മില്ലറ്റ് കഴിച്ചാലും ശരി, ചോറ് കഴിച്ചാലും ശരി, എന്ത് തന്നെ കഴിച്ചാലും ശരി, ഭക്ഷണം കഴിച്ച ശേഷം നിങ്ങൾക്ക് ആരോഗ്യം കിട്ടുന്നുണ്ടോ, ഊർജ്ജം കിട്ടുന്നുണ്ടോ എന്ന് മാത്രമാണ്. അത് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രമേഹ രോഗമില്ല. അപ്പോ ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതിൽ നിന്നും പുറത്തേക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് മറ്റ് ഡോക്ടർമാരെ, ആയുഷിലെ ഡോക്ടർമാരെ കൺസൾട്ട് ചെയ്യുക. ഹോമിയോപ്പതി, ആയുർവേദം, സിദ്ധ, യുനാനി, നാച്ചുറോപ്പതി അത്തരം ഡോക്ടർമാരെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് ഗൈഡ് ലൈൻസ് തരും. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കൺസൾട്ട് ചെയ്യാൻ മതി, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് മരുന്നുകൾ തുടർച്ചയായിട്ട് കഴിച്ചുകൊണ്ടിരിക്കാം. ഇതേക്കുറിച്ചൊക്കെ നമ്മൾക്കൊരു ശരിയായ ധാരണ ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് ഒരുപക്ഷെ ഒഴിവാക്കാൻ പറ്റുന്ന അപകടങ്ങളെ ഒഴിവാക്കാൻ പറ്റുകയുള്ളൂ. Thank you.